ചില ആളുകൾ ചിലതൊന്നും പറയാൻ പാടില്ല എന്ന് വിലക്കിയിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ നമുക്ക് പറയാതിരിക്കാനാവുമോ? ഈ തെരഞ്ഞെടുപ്പ് pathanamthitta യെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ BDJSന്റെയോ BJPയുടെയോ കേരള കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ NDAയിലുള്ള മറ്റ് ഘടകകക്ഷികളുടെയോ ഒന്നും അങ്ങനെയുള്ള നിലയിലല്ല. ഈ നാട്ടിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം pathanamthitta പാർലമെന്റ് മണ്ഡലത്തിലെ ഈ തെരഞ്ഞെടുപ്പ് അവരുടെ ഒരു അഭിമാനത്തിന്റെ പ്രശ്നമായി മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. pathanamthitta പല അത്ഭുതങ്ങളും ഇതിനു മുമ്പും സംഭവിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ഇവിടെയാണ് KK Nair pathanamthitta യുടെ ശില്പി എന്ന് വേണമെങ്കിൽ പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന സ്ഥാപകൻ ആദരണീയനായിട്ടുള്ള KK Nair ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ജയിച്ച് MLA ആയത്. ഈ മണ്ഡലത്തിലാണ് PC George 3 മുന്നണികളെയും പരാജയപ്പെടുത്തി 1.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച് MLA ആയത്. ഞാൻ ഈ രണ്ട് സംഭവങ്ങൾ ഓർമ്മിക്കുന്നത് pathanamthitta യ്ക്ക് അങ്ങനെയുള്ളൊരു മനസ്സുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന്റെ മാത്രം വേലിക്കെട്ടുകൾക്കകത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ജനതയല്ല. വേണ്ടി വന്നാൽ രാഷ്ട്രീയത്തിന്റെ വേലിക്കെട്ടുകളെല്ലാം, മതത്തിന്റെയും ജാതിയുടെയും വേലിക്കെട്ടുകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് അവരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ള അപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് pathanamthitta. സത്യത്തിൽ വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ നിയോഗിക്കപ്പെട്ടത് എന്ന് നിങ്ങളോട് വിനയത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും pathanamthitta യിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വടക്കേ അറ്റത്തെ മണ്ഡലമായിട്ടുള്ള മഞ്ചേശ്വരത്ത് മത്സരിച്ച് ചെറിയ വോട്ടിന് പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. അതുകൊണ്ട് ഒരു നിയോഗം പോലെ പാർട്ടി ഇവിടെ ഈ സ്ഥാനാർത്ഥിത്വം വന്നുപെടുകയായിരുന്നു. ഒരുപക്ഷെ അതിന് പ്രധാനമായിട്ടും കാരണമായി ഈ ജനങ്ങളുടെ ഈ സ്നേഹം, അത് surendran എന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ളതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. BJP എന്നുള്ള ഒരു പ്രസ്ഥാനത്തോട് മാത്രമുള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതിനൊക്കെ അപ്പുറത്ത് പറയാൻ പാടില്ല എന്ന് നിങ്ങൾ പറയുന്ന ആ വിശ്വാസമാണ് നിങ്ങളുടെ ഹൃദയത്തിൽ, ഈ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ള ആ വിശ്വാസമാണ് ആ വിശ്വാസത്തിന് പോറലേൽപ്പിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടന്നപ്പോഴാണ് യാദൃശ്ചികമായി ഉണ്ടായതാണെന്ന് നിങ്ങൾ ധരിക്കേണ്ട ആവശ്യമില്ല. ഒരു കോടതി വിധിയുടെ പേരിൽ നിർബന്ധിക്കപ്പെട്ടതാണ് എന്ന് നിങ്ങൾ ധരിക്കേണ്ട. മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മനഃപൂർവമായി ചില വിശ്വാസങ്ങളെ ഇല്ലാതാക്കാൻ ഒരു ഭരണകൂടം അതിന്റെ എല്ലാ പരിശ്രമങ്ങളെയും എടുത്ത്, എല്ലാ മർദ്ദനോപാധികളെയും ഉപയോഗിച്ച്, സർവശക്തിയും എടുത്ത്, അതിന്റെ മുഴുവൻ ആസുരിക ശക്തിയും പുറത്തെടുത്ത് പരിശ്രമിച്ചപ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള അമ്മമാർ, സഹോദരിമാർ, ചെറുപ്പക്കാർ, ഇന്നലെ ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാൻ കഴിഞ്ഞില്ല, 100 വയസ്സിനടുത്ത് പ്രായമായി എല്ലാ വാർദ്ധക്യ സഹജമായ അസുഖവുമായി കിടക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം തികഞ്ഞ ഊർജ്ജസ്വലതയോടുകൂടി ഇത്തവണ എനിക്ക് ഏപ്രിൽ 23 കഴിഞ്ഞിട്ടേ മരിക്കാവൂ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് മുറിവേറ്റിരിക്കുന്നു ഈ നാട്ടിലെ ജനങ്ങൾക്ക്, അത്രയ്ക്ക് മുറിവേറ്റിരിക്കുന്നു പ്രത്യേകിച്ച് Pathanamthittaക്കാർക്ക്. 10 വർഷം നമ്മൾ തെരഞ്ഞെടുത്ത MP ആണ് നിങ്ങളിപ്പോ വീണ്ടും ജനവിധി തേടുന്നത്. ഈ അടുത്ത കാലത്ത് 2 പ്രതിസന്ധി നിങ്ങൾക്കുണ്ടായില്ലേ? ഒന്നൊരു മഹാപ്രളയം നമ്മൾ നേരിട്ടു. pathanamthitta പ്രളയം ദുരന്തം നേരിട്ട ഒരു ജില്ലയാണ്. നിങ്ങൾ നിങ്ങളുടെ MP-യെ കണ്ടിരുന്നോ? നിങ്ങളുടെ MP നിങ്ങളടുത്ത് വോട്ട് ചെയ്യാൻ വരുമ്പോൾ ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കണം. ആ MP-യുടെ പാർട്ടി 1000 വീട്, KPCC 1000 വീട്, സാറിനർക്ക് അറിയാലോ, സാറിന് അറിയാലോ, 1000 വീട് അന്നത്തെ KPCC president MM Hasan വാഗ്ദാനം ചെയ്തതാണ്. അതിൽ ഒരു വീട് കേരളത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടി ഒരു സാധാരണക്കാരന് അവർ വെച്ചു കൊടുത്തിട്ടുണ്ടോ? ഇവിടെ സേവാഭാരതിക്കോ RSSനും BJPക്കോ അവകാശവാദങ്ങളൊന്നുമില്ല. ഇന്നും ഞാൻ രാവിലെ സേവാഭാരതിയുടെ ആളെ ഇന്നലെ വരെയുള്ള കണക്ക് 657 വീടുകൾ കേരളത്തിൽ സേവാഭാരതിക്കാരൻ ഈ നാട്ടിലെ പാവപ്പെട്ടവന് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ രാംനാഥ് സാർ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടി ജാമ്യം എടുക്കാൻ പോയത് സ്ത്രീ പീഡന കേസുണ്ടായിട്ട് പുള്ളി ജാമ്യം എടുത്തിട്ടില്ല, അത് കോഷയം പോയിരിക്കുകയാണ്. ഈ കേസിൽ പുള്ളി ജാമ്യം എടുക്കാൻ നടക്കുകയാണ്. എന്താ കാരണം? ഇതുപോലെ ആത്മവഞ്ചന നടത്തിയ ഒരു പാർട്ടി sabarimala യിൽ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ അതിങ്ങനെ നീറി നീറി പോകുകയാണ്. ആ ദുരിതകാലത്ത് നാം ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ തെരുവിലിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് എങ്ങോട്ടാണ് ഓടേണ്ടതെന്നറിയാതെ മാനസിക വിഭ്രാന്തി നേരിട്ടവരെ പോലെ നാം ഓടിയ കാലത്ത് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനെ നിങ്ങൾ മഷിയിട്ട് നോക്കിയിട്ട് കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ MP ഏതെങ്കിലും ഒരു സമരത്തിൽ നിങ്ങളോടൊപ്പം നിന്നിട്ടുണ്ടോ?
നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളെ പച്ചയായി ചവിട്ടി മതിക്കുമ്പോൾ ഒരൊറ്റ കോൺഗ്രസ്സുകാരൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ ഞാൻ വാട്സപ്പിൽ കണ്ടു, ശരിയാണെന്ന് എനിക്കറിയില്ല. ചില ആളുകൾ മത്സരിക്കുന്നത് ഔദ്യോഗികമായിട്ട് അവിടെ കയറാൻ വേണ്ടിയിട്ടാണെന്നാണ്. ഏത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ഔദ്യോഗികമായിട്ട് തന്നെ എനിക്ക് നിങ്ങളുടെ ഒന്നും ഇതില്ലാതെ അവിടെ കയറാമല്ലോ എന്നാണ്. ഇത് രണ്ടും അനുവദിച്ചു കൊടുക്കാൻ pathanamthitta യിലെ ജനങ്ങൾ തയ്യാറാവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? കാരണം നമുക്ക് ജനപ്രതിനിധികളെ വേണ്ടത് നമുക്കൊരാവശ്യം വരുമ്പോഴാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ഇതൊരു ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. BJP ഇതിനു മുമ്പും നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്, ഞങ്ങൾ തോറ്റിട്ടുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും 89 വോട്ടിനാണ് ഞാൻ തോറ്റത്. പക്ഷെ അന്ന് ഈ ഒരു ആത്മാഭിമാനത്തിന്റെ പ്രശ്നം, ഈ നാട്ടിലെ ജനതയുടെ ഒരു ആത്മാഭിമാനത്തിന്റെ പ്രശ്നം അന്ന് ഉയർന്നു വന്നിരുന്നില്ല. ഇന്നിപ്പോൾ ഇതൊരു ജനതയുടെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. 60 കൊല്ലം ചവിട്ടി മതിച്ച ഒരു ജനത, പരിഹസിക്കപ്പെട്ട ഒരു ജനത, ആട്ടിയോടിക്കപ്പെട്ട ഒരു ജനത, നിങ്ങളെ എന്ത് ചെയ്താലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള അഹങ്കാരത്തോടുകൂടി പെരുമാറിയ ഈ മുന്നണി ഭരണകൂടത്തിന്റെ ഈ നെറികേടിന് തിരിച്ചടി കൊടുക്കാനുള്ള ഒന്നാം തരം അവസരമായിട്ടാണ് ഏപ്രിൽ 23-ാം തീയതി നിങ്ങൾ കണക്കാക്കേണ്ടത്. വിശ്വാസം എല്ലാ വിഭാഗം ജനങ്ങളുടെയുമായും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഭാഗീയതയുടെ ചരട് വെച്ച് നിങ്ങൾക്ക് എഴുതി ചേർക്കാൻ കഴിയില്ല. വിശ്വാസം എല്ലാവരുടെയുമാണ്. ആ വിശ്വാസങ്ങൾക്ക് നേരെ നടക്കുന്ന ഈ അതിക്രമത്തിനെതിരായി പോരാടാനുള്ള ഈ നാട്ടിലെ ജനങ്ങളുടെ അഭിലാഷം നിയമനിർമ്മാണ സഭകളിലും നമുക്ക് ആവശ്യമില്ലേ എന്നുള്ള ലളിതമായ ചോദ്യമാണ്, ഉത്തരവാദപ്പെട്ട ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പ് pathanamthitta യിലെ വോട്ടർമാരോട് ചോദിക്കുന്നത്. എനിക്ക് നല്ല ഉറപ്പുണ്ട്, നല്ല ആത്മവിശ്വാസമുണ്ട്. അതിനുള്ള ഉത്തരം ഏപ്രിൽ 23-ാം തീയതി എല്ലാം മറന്ന് pathanamthitta യിലെ ജനങ്ങൾ തരുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയം മാത്രമാണ് നാം ഇതുവരെ കണ്ടിട്ടുള്ളത്.
ജനങ്ങളെ പല പേര് പറഞ്ഞ് ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയം മാത്രമാണ് നാം ഇതുവരെ കണ്ടിട്ടുള്ളത്. ചരിത്രത്തിൽ ഇതാദ്യമായി എല്ലാം മറന്ന് ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം ഇതാദ്യമായി കേരളത്തിൽ ഉയർന്നു വരികയാണ്. BJPക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും അനുകൂലമായി. ആ ചരിത്രപരമായിട്ടുള്ള വിധിയെഴുത്തിന് നിങ്ങൾ നിങ്ങളുടെ സർവവും മറന്ന്, പമ്പാ നദി എന്ന് പറഞ്ഞ കേസെടുക്കില്ലല്ലോ, മണ്ഡലകാലം എന്ന് പറഞ്ഞ കേസെടുക്കില്ലല്ലോ. നിങ്ങൾ മണ്ഡലകാലത്ത് ആ അനുഷ്ഠിച്ച ത്യാഗമുണ്ടല്ലോ, അതുപോലൊരു ത്യാഗം കൂടി അടുത്ത 23, 24 ദിവസം അനുഷ്ഠിക്കാൻ നിങ്ങൾ തയ്യാറായാൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഫലമായിരിക്കും pathanamthitta യിൽ നിന്നുണ്ടാവുക. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈ ഉയർത്തി തല ഉയർത്തിപ്പിടിച്ച് മുട്ടുമടക്കാതെ, അല്പം പോലും കുനിഞ്ഞു നിൽക്കാതെ, നിവർന്നു നിന്നുകൊണ്ട്, തല ഉയർത്തിപ്പിടിച്ച് നിന്നുകൊണ്ട്, ആരുടെ മുമ്പിലും മുട്ടുമടക്കില്ല, കുനിയുന്നെങ്കിൽ അത് അവിടെ മാത്രം എന്ന് ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് പോവാൻ കഴിയട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ചേർന്ന് ഭാരതീയ ജനതാ പാർട്ടിയെ, ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കണം എന്ന് വിനയത്തോടെ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.